Thrissur chavakkad സ്ഫോടനം. തുണിയിൽ പൊതിഞ്ഞ നിലയിൽ കണ്ട വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. സംശയത്തെ തുടർന്ന് ഒരു യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. chavakkad പോലീസ് പരിശോധന നടത്തുകയാണ്. രാജു ഗുരുവായൂരുണ്ട് വിവരങ്ങളുമായി. രാജു, ഇത് എവിടെയാണ്, എപ്പോഴാണ് ഈ സംഭവം, എന്താണ് വിശദാംശങ്ങൾ? Thrissur chavakkad സ്ഫോടനം നടന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. തുണിയിൽ പൊതിഞ്ഞ നിലയിൽ കണ്ട വസ്തുവാണ് പൊട്ടിത്തെറിച്ചത്. സംശയത്തെ തുടർന്ന് ഒരു യുവാവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രാജു ഗുരുവായൂർ വിവരങ്ങളുമായി ചേരും. രാജു, ഈ സ്ഫോടനം എപ്പോഴായിരുന്നു, ഇത് എവിടെയാണ്, ഈ സ്ഫോടനത്തിൽ ആർക്കെങ്കിലും പരുക്കുണ്ടോ, എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ?
chavakkad ഒരുമനയൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലാണ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിനാണ് സംഭവം ഉണ്ടായത്. ശാഖ റോഡിലാണ് ഉഗ്രശബ്ദത്തിൽ സ്ഫോടനം നടന്നത്. സമീപത്തെ സി സി ടി വിയിൽ സ്ഫോടന ശബ്ദം കേൾക്കാവുന്ന തരത്തിൽ പതിഞ്ഞിട്ടുണ്ട്. പുകയും ശബ്ദവും കേട്ടതോടെ സമീപവാസികൾ എത്തുകയായിരുന്നു. തുടർന്ന് chavakkad പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഗുണ്ട്, വെളുത്ത കല്ലിൽ കഷ് കല്ലിൻ കഷ്ണങ്ങൾ എന്നിവ തുണിയിൽ പൊതിഞ്ഞ നിലയിലാണ് പോലീസ് കണ്ടെത്തിയത്. അതാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പോലീസ് നിഗമനം. റോഡിന് നടുവിലാണ് സ്ഫോടനം ഉണ്ടായത്. സ്ഫോടനം നടന്ന് നൂറ് മീറ്റർ ചുറ്റളവിലുള്ള വീട്ടിലെ ഒരു യുവാവിനെ ഇപ്പോൾ സംശയകരമായ രീതിയിൽ സാഹചര്യത്തിൽ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തി വരികയാണ്. കൂടുതൽ അന്വേഷണം നടത്തിയാലാണ് എന്താണ് പൊട്ടിത്തെറിച്ചത് എന്ന് പറയാൻ കഴിയൂ എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുണ്ട്.
രാജു, ഈ സ്ഫോടനം നടുറോഡിലാണെന്ന് പറയുന്നു. വാഹനങ്ങളൊക്കെ പോകേണ്ട സാഹചര്യം ഉണ്ടായിരിക്കാം. ആർക്കെങ്കിലും പരുക്കുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമാണോ?
ആർക്കും ഈ സ്ഫോടനം ഉണ്ടായി എന്നുണ്ടെങ്കിൽ ആ ആ നേരത്ത് റോഡ് വിജനമായിരുന്നു, യാത്രക്കാരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ഫോടനത്തിൽ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. എന്താണ് പൊട്ടിത്തെറിച്ചതെന്നുള്ള അന്വേഷണം ഇപ്പോൾ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്.
ശരി, നന്ദി. രാജു ഗുരുവായൂരാണ് വിവരങ്ങൾ പങ്കുവച്ചത്.